എൻ്റെ പേര് അബ്ദുറഹ്മാൻ. കേൾക്കുന്നുണ്ടോ? പിന്നെ ഞാൻ എനിക്ക് മാറ്റം എന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിന് ഈ കൈ ഇങ്ങനെ പൊന്താൻ പറ്റില്ല, തീരെ പൊന്തിയില്ല. പൊന്തിയാലും ഇങ്ങനെ എത്ര പൊന്തുള്ളൂ, ഭയങ്കര വേദനയായിരുന്നു. ഇവിടെ കിടക്കുമ്പോഴൊക്കെ രാത്രിയൊക്കെ ഭയങ്കര വേദനയായിരുന്നു. പിന്നെ എന്നോട് സ്കാൻ ചെയ്യാൻ പറഞ്ഞു ഡോക്ടർ. അപ്പോൾ ഞാൻ ഇവിടെ ഇതിന് വന്നതിന് ശേഷം എന്നോട് നമ്മളെ മുഹമ്മദ് മറ്റേ നമ്മളെ ബൈക്ക് സോൺ ഉണ്ടല്ലോ, ഓൻ പറഞ്ഞു സ്കൂളിൻ്റെ അവിടെ പരിപാടി ഉണ്ട്, അപ്പോൾ അങ്ങോട്ട് വരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് ഇവിടെ വന്നാൽ ഞാൻ അങ്ങോട്ട് വരാമെന്ന്. അങ്ങനെ ഇവിടെ വന്നിനാ പിറ്റേന്ന് തന്നെ ഇവിടെ വന്നു. സംഗതി ഇന്ന് ഒന്നും ഒരു പ്രശ്നമില്ല. എല്ലാ കാര്യം ഭയങ്കര ഭയങ്കര വേദന, കിടക്കുമ്പോഴൊക്കെ ഭയങ്കര ശരിക്കും പെയിൻ ഉണ്ടാറി. നമ്മൾ എല്ലിൻ്റെ ഉള്ളിൽ നിന്ന് വേദന വരിക തോന്നുന്നു നമുക്ക്, അത്രക്ക് വേദനയാണ്. ഇപ്പം ഒന്നുമില്ല, വേദന ഇങ്ങനെ വേദന വരിക. പിന്നെ കാര്യമായിട്ട് ഇപ്പം പറഞ്ഞാൽ പിന്നെ എനിക്ക് ഊരവേദന ഉണ്ട്. അപ്പം ഞാൻ വല്ല ചാട ചാടല്ലേ ചാട്ടം ഒഴിവാക്കിയിട്ട് ഊരവേദന ഇപ്പം എല്ലാ ഇത് ചെയ്യുന്നില്ല, എഫക്റ്റ് ചെയ്യുന്നില്ല. പിന്നെ കാൽമുട്ട് വേദന ഒന്നും ഇപ്പം കാര്യമായിട്ടൊന്നുമില്ല, പണ്ടേ ഇല്ല. പിന്നെ കാര്യമായിട്ട് പ്രത്യേകിച്ചൊന്നും എൻ്റെ കയ്യിൻ്റെ വേദന അല്ല, അശേഷം മാറി, ഒറ്റ ഒന്നുമില്ല. ഭയങ്കര വേദനയായിരുന്നു ഇവിടെ. ഇവിടെ ഇവിടെ നിന്നിട്ട് ഇറങ്ങാൻ ഭയങ്കര വേദന, രാത്രി ഒന്നും കിടന്നുറങ്ങാൻ പറ്റിയില്ല.
കാഴ്ച കാഴ്ചയിലെല്ലാം.
കാഴ്ച ഇപ്പോൾ ശരിക്ക് കണ്ണട വെക്കാൻ ഞാൻ മറ്റേ കണ്ണട വെക്കണം ഡ്രൈവ് ചെയ്യണമെങ്കിൽ. ഇപ്പോൾ കണ്ണട വെക്കാതെ ഡ്രൈവൊക്കെ ചെയ്യും. പക്ഷേ വായിക്കാനൊക്കെ ഇപ്പോൾ കണ്ണട വേണം, എന്നാലും ഡ്രൈവ് ചെയ്യാൻ കണ്ണട വേണ്ട ആവശ്യമില്ല ഇപ്പോൾ. ഓക്കെ.